ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് C S E ബിയുടെ സിലബസ് ബേസിലുള്ള അക്കൗണ്ടിങ്ങിന്റെ ബേസ് ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അക്കൗണ്ടിങ്ങിന്റെ ബേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഒരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് C S E B എന്ന പേരിൽ നമ്മളൊരു Playlist ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം വേണം ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾ കയറുന്നതിന്. അക്കൗണ്ടൻസിയുടെ ബേസ് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ മൊഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ മീനിങ്ങും ഡെഫിനേഷനുമാണ് അവർ പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്കതിന്റെ ഹിസ്റ്ററി തൊട്ട് തുടങ്ങണം. അക്കൗണ്ടൻസിയുടെ ഹിസ്റ്ററി തൊട്ട് പറഞ്ഞിട്ട് വേണം നമുക്കതിന്റെ മീനിങ്ങും ഡെഫിനേഷനിലോട്ടും കടക്കേണ്ടത്. അക്കൗണ്ടൻസിയുടെ ഹിസ്റ്ററി പറയുമ്പം ഏകദേശം സിവിലൈസേഷന്റെ കാലം തൊട്ടേ അക്കൗണ്ടൻസി ഉണ്ട്. അതായത് സിവിലൈസേഷൻ എന്ന് പറയുമ്പം നാലായിരം ബി സി തൊട്ടേ നമുക്ക് എന്തുണ്ട്, അക്കൗണ്ടൻസി എന്ന് പറയുന്ന സിസ്റ്റം അന്നേ ഉണ്ട്. അതില് ബാബിലോണിയൻസും ഈജിപ്ഷ്യനുമാണ് ആദ്യമായി അക്കൗണ്ടിങ്ങിനെ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ അവരാണ് അവരുടെ ബിസിനസ്സിലൂടെ അത് ഉപയോഗിച്ച് വരുന്നത്. അപ്പൊ ആരാണ് ആദ്യമായി അക്കൗണ്ടിങ് എന്ന് പറയുന്ന സിസ്റ്റം അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ സമ്പ്രദായം ഉപയോഗിച്ച് വന്നതെന്ന് ചോദിച്ചാൽ ബാബിലോണിയൻസും ഈജിപ്ഷ്യനുമാണ്. അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് ഈജിപ്തുകാരും അത് ഉപയോഗിച്ച് വന്നത്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ, C S E ബിക്ക് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഇതായിരിക്കും, അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി ഫസ്റ്റ്ലി യൂസ്ഡ് ബൈ എന്ന് ചോദിക്കുമ്പം ബാബിലോണിയൻസ് ആൻഡ് ഈജിപ്ഷ്യൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ആൻസർ ടിക്ക് ചെയ്യുക. അതല്ല, ബാബിലോണിയൻസ് മാത്രമേ തന്നിട്ട് ബാബിലോണിയൻസിന് ഓരോ ഓപ്ഷനും ഈജിപ്ഷ്യന് മറ്റൊരു ഓപ്ഷനും തരികയാണെങ്കിൽ നിങ്ങൾ ബാബിലോണിയൻസ് വേണം ടിക്ക് ചെയ്യേണ്ടത്. കാരണം ആദ്യമായി ഉപയോഗിച്ചത് ബാബിലോണിയൻസ് ആണ്. നമ്മൾ ചേർത്തങ്ങ് പറയുന്നതാണ് ബാബിലോണിയൻസ് ആൻഡ് ഈജിപ്ഷ്യൻസ് എന്ന്. ഇനി നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്കറിയാം ഈ ബാബിലോണിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സിവിലൈസേഷന്റെ കാര്യങ്ങളിൽ വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതില് നിങ്ങൾ ബാങ്കിങ്ങിനും ഇത് തന്നെയാണ് വരുന്നത്. ബാങ്കിങ്ങിന്റെയും ആദ്യമായി ബാങ്കിങ് എന്ന് പറയുന്ന സിസ്റ്റം അല്ലെങ്കിൽ ആ മെത്തേഡ് ഉപയോഗിച്ചവരും ബാബിലോണിയൻസ് തന്നെയാണ്. അത് നിങ്ങൾക്കറിയാം. ഓക്കെ, ഇനി അർത്ഥശാസ്ത്ര എഴുതിയ അർത്ഥശാസ്ത്ര എഴുതിയ ആരാണെന്ന് നിങ്ങൾക്കറിയാലോ. ആരാ? കൗടില്യൻ. അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്കിലൂടെ ഈ അക്കൗണ്ടൻസിയെ പറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്ക് റിട്ടേൺ ബൈ ആരാ? കൗടില്യ, അല്ലെങ്കിൽ നമ്മൾ ചാണക്യ എന്ന് വിളിക്കും. ഈ കൗടില്യൻ ആരായിരുന്നു? കൗടില്യൻ എന്ന് പറഞ്ഞത് ചന്ദ്രഗുപ്ത സാമ്രാജ്യത്തിലെ മന്ത്രിയായിരുന്നു. അറിയാലോ എല്ലാവർക്കും. അപ്പം ഈ ആദ്യമായി ഒരു ബുക്കല്ല, ഏത് ബുക്കിലാണ് ഏതിനെ പറ്റി അക്കൗണ്ടിങ്ങിനെ പറ്റി ഡീല് ചെയ്തിരിക്കുന്നത്, നോട്ട് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏതിലാ? അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്കാ. ഈ അർത്ഥശാസ്ത്രം എഴുതിയതാരാ? കൗടില്യൻ. കൗടില്യന്റെ ഒരു അതർ നെയിം ഏതാ? ചാണക്യൻ. അല്ലെങ്കിൽ ആ ചാണക്യൻ എന്ന് പറയുന്നത് ആരായിരുന്നു? ആരായിരുന്നു? ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന് പറയുന്ന ആ സാമ്രാജ്യത്തിലെ മന്ത്രിയായിരുന്നു ആരെന്ന് പറയുന്നത്, ഒരു മിനിസ്റ്റർ ആയിരുന്നു ആരെന്ന് പറയുന്നത് ഈ പറയുന്ന കൗടില്യൻ. അദ്ദേഹമാണ് ആദ്യമായി ഒരു ബുക്കിലൂടെ അക്കൗണ്ടിങ്ങിനെ പറ്റി ഒന്ന് നോട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്കിനകത്ത് അക്കൗണ്ടൻസിയെ പറ്റി ഡീൽ ചെയ്തിട്ടുണ്ടെന്നാ. എന്നാൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് ബുക്ക് ഏതാന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ അർത്ഥശാസ്ത്രയാണോ എഴുതേണ്ടത്? അല്ല. അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സുമ ഡി അരിത്തമെറ്റിക്ക എന്ന് പറയുന്ന ബുക്കാണ് ഏതെന്ന് പറയുന്നത് അക്കൗണ്ടൻസിയുടെ ഫസ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. റിട്ടൺ ബൈ ആരാ? ലൂക്ക പഷ്യോളി. ആരാണ്? ലൂക്ക പഷ്യോളി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ മാത്തമാറ്റീഷ്യനാണ് അക്കൗണ്ടൻസിക്ക് ആദ്യമായി ഒരു ബുക്ക് എഴുതിയത്. അപ്പൊ ഫസ്റ്റ് ബുക്ക് ഓഫ് അക്കൗണ്ടൻസി എന്നോ അക്കൗണ്ടിങ് എന്നോ ചോദിച്ചാൽ നിങ്ങൾ ഏതാ എഴുതേണ്ടത്? സുമ ഡി അരിത്തമെറ്റിക്ക എന്ന് പറയുന്ന ബുക്ക് വേണം എഴുതേണ്ടത്. അല്ലാതെ അർത്ഥശാസ്ത്രയല്ലേ, അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്കിനകത്ത് അതിനെപ്പറ്റി അക്കൗണ്ടൻസിയെ പറ്റി ഡീൽ ചെയ്തെന്നേ ഉള്ളൂ. പക്ഷെ ഫസ്റ്റ് ബുക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് വേണം എഴുതേണ്ടത്? ലൂക്ക പഷ്യോളി എഴുതിയ ലൂക്ക പഷ്യോളി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ മാത്തമാറ്റീഷ്യൻ എഴുതിയ അരിത്തമെറ്റിക്ക ഡി സോറി സുമ ഡി അരിത്തമെറ്റിക്ക എന്ന് പറയുന്ന ബുക്ക് വേണം നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, ഈ ലൂക്ക പാഷ്യോളി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ലൂക്ക പാഷ്യോളി ആണ് അക്കൗണ്ടിങ്ങിന്റെ ഫാദർ എന്ന് പറയുന്നത്. അപ്പൊ the father of accountancy എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന് പറയണം? ലൂക്ക പാഷ്യോളി. ലൂക്ക പാഷ്യോളി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നു? ഈജിപ്ഷ്യൻ മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു അക്കൗണ്ടന്റ് അല്ല, ആരായിരുന്നു? മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ബുക്കിലൂടെയാണ്, അദ്ദേഹത്തിന്റെ ബുക്കാണ് ഏതായിട്ട് നമ്മൾ പറയുന്നത്? ഫസ്റ്റ് ബുക്ക് ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഡബിൾ എൻട്രി സിസ്റ്റത്തിന്റെ ഫസ്റ്റ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചാലും അത് തന്നെയാ. പക്ഷെ ഈ പറയുന്ന ലൂക്ക പാഷ്യോളി എന്ന് പറയുന്നത് ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. അപ്പൊ അദ്ദേഹം മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ടുകൂടി ഏതിനകത്തുണ്ട്? ഈ നമ്മൾ പറഞ്ഞ ബുക്കിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബുക്കിന്റെ ഫുൾ നെയിം നിങ്ങൾ എപ്പോഴും ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ആ ബുക്കിന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് Summa de Arithmetica Geometrica Proportion at Proportionality എന്ന് പറയുന്നതാണ് ആ ബുക്കിന്റെ ഫുൾ നെയിം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം മാത്തമാറ്റീഷ്യനാണ്, മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ബുക്ക് എഴുതിയിരിക്കുന്നത്.
അതിനകത്താണ് ഏതിനെ പറ്റി നോട്ട് ചെയ്തിരിക്കുന്നത്? ഒരു ട്രാൻസാക്ഷൻ സംഭവിച്ചാൽ ആ ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ശരിക്കും അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ട്രാൻസാക്ഷൻ നടന്നാൽ ആ ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് ഉണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ ബുക്കിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് മാത്തമാറ്റിക്സിനെ റിലേറ്റ് ചെയ്തുകൊണ്ട ബുക്കാ, അല്ലെങ്കിൽ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട ബുക്കാണ്. പക്ഷേ ഒരു ട്രാൻസാക്ഷൻ സംഭവിച്ചാൽ അതിന് രണ്ട് ആസ്പെക്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഡബിൾ എൻട്രി സിസ്റ്റത്തിനെ പറ്റി സംസാരിച്ചിരിക്കുന്ന ആദ്യത്തെ ബുക്കാണ് ഈ ലൂക്ക പാഷോളി എഴുതിയിരിക്കുന്ന ബുക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ബുക്കിന്റെ ഫുൾ നെയിം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. എന്താണ് ആ ബുക്കിന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്? സുമ ഡി അരിത്തമെറ്റിക്, ഡി ഇ ആണ് ഡി എന്ന് പറയുന്നത്, De Arithmetica Geometrica Proportion at Proportionality. ഈ ഫുൾ നെയിം നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കണം. ഇത് നിങ്ങൾ ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടേയിരിക്കണം. കാരണം ഈ അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് ബുക്കാണ്. അപ്പൊ അതിന്റെ ഫുൾ നെയിം എന്താണെന്ന് ചോദിക്കാം. അതുകൊണ്ട് ആ ഫുൾ നെയിം എന്താണെന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയാം. അതിന്റെ ഫുൾ നെയിം എന്താണെന്ന് എന്താണ്? സുമ. സുമ്മ എന്ന് പറയുമ്പോ S U double M A ഉണ്ട്. Summa de D E De Arithmetica Geometrica Proportion at Proportionality. ഇതാണ് ആ ബുക്കിന്റെ പേര്. അപ്പൊ നിങ്ങൾ ഒന്നുകൂടെ ഞാൻ ചോദിക്കാം, ഫാദർ ഓഫ് അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി എന്ന് ചോദിക്കുമ്പോ ഏതാ പറയേണ്ടത്? ഏതാ പറഞ്ഞത്? ലൂക്ക പാഷോളി. ഇനി റെഫറൻസിന് വേണ്ടിയുള്ള ഫസ്റ്റ് ബുക്ക് ഏതായിരുന്നു, അല്ലെങ്കിൽ റെഫർ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബുക്ക് ഏതാണെന്ന് നിങ്ങൾക്ക് റെഫർ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബുക്ക് ഏതാന്ന് വെച്ചാൽ അർത്ഥശാസ്ത്ര എന്ന് പറയാം. റെഫർ ചെയ്തിട്ടുള്ള, അതായത് അക്കൗണ്ടൻസിയെ പറ്റി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബുക്ക് ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ അർത്ഥശാസ്ത്ര പറയാം. എന്നാൽ ഫസ്റ്റ് ബുക്ക് ഓഫ് അക്കൗണ്ടൻസി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതാ പറയേണ്ടത്? അത് ശ്രദ്ധിച്ചോണം. ക്വസ്റ്റ്യൻ വരുമ്പോൾ വളരെ വ്യക്തമായി വായിച്ചിട്ട് വേണം നോക്കേണ്ടത്. ഫസ്റ്റ് ബുക്ക് ഓഫ് അക്കൗണ്ടിങ് ആണെങ്കിൽ ഏതാണ് പറയേണ്ടത്? Summa de Arithmetica Geometrica Proportion at Proportionality എന്ന് പറയുന്ന ബുക്കാ. അപ്പം ഇദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. ഇനി ഈ ബുക്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഡബിൾ എൻട്രി സിസ്റ്റത്തിനെ പറ്റിയാ. അപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, the first book about double entry system, double entry സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഈ പറഞ്ഞ ബുക്കാണ്, ഈ സുമാഡി അരിത്തമെറ്റിക്ക എന്ന് പറയുന്നതാണ്. അത് റിട്ടൺ ബൈ ആരെന്ന് ചോദിച്ചാൽ ലൂക്ക പോഷോളി, അതായത് ഫാദർ ഓഫ് അക്കൗണ്ടിങ്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, ലൂക്ക പാഷോളി സുമാഡി അരിത്തമെറ്റിക്ക എന്ന് പറയുന്ന ഈ ബുക്ക് എഴുതിയത് ഡബിൾ എൻട്രി സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ്. ഡബിൾ എൻട്രി സിസ്റ്റം നിങ്ങൾക്കറിയാം, നമ്മുടെ അക്കൗണ്ടൻസി നമ്മൾ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത് തന്നെ ഡബിൾ എൻട്രിയാണ്. ഡബിൾ എൻട്രി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഡബിൾ എൻട്രി ഉണ്ട്, സിംഗിൾ എൻട്രി ഉണ്ട്. അതായത് ഒരു ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് ഉണ്ടെന്ന് പറയുന്നതാണ് ഡബിൾ എൻട്രി. അറിയാലോ എന്താണ്? ഒരു ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് ഉണ്ടെന്ന് പറയുന്നതാണ് ഡബിൾ എൻട്രി. എന്നാൽ ഒരു ട്രാൻസാക്ഷന് ഒരു എഫക്റ്റ് മാത്രം മതി എന്ന് പറയുന്നതാണ് സിംഗിൾ എൻട്രി. നമ്മൾ ഇന്ത്യക്കാർ ഫോളോ ചെയ്യുന്നത് ഏതാണ്? ഇന്ത്യക്കാരെന്നല്ല, മിക്കവാറും ഉള്ള എല്ലാ രാജ്യക്കാരും ഫോളോ ചെയ്യുന്നത് ഡബിൾ എൻട്രിയാ. എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് ഉണ്ട്, ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് രണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞ് ഈ ഇതിന്റെ ലൂക്ക പാച്ചോളി എന്ന് പറയുന്ന അക്കൗണ്ടിങ്ങിന്റെ ഫാദർ അദ്ദേഹത്തിന്റെ ബുക്കിലൂടെ സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് ഡെബിറ്റും ക്രെഡിറ്റും എന്ന് പറയുന്ന രണ്ട് ആസ്പെക്റ്റിനെയാ. ഏതാണ്? ഡെബിറ്റും ക്രെഡിറ്റും എന്ന് പറയുന്ന രണ്ട് ആസ്പെക്റ്റിനെയാ. ഇപ്പൊ C S E ബിയുടെ എക്സാമിന് അയച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളായ നിങ്ങൾക്കറിയാം, എന്തറിയാം? ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ ടേമുകളെല്ലാം നിങ്ങൾക്ക് എന്താണ്? പരിചയമാണ്, ഫെമിലിയർ ആയിട്ടുള്ള വേർഡുകളാണ് അതെല്ലാം നിങ്ങൾക്ക്. അപ്പം അതായത് ഈ ലൂക്ക പാച്ചോളി എന്ന് പറയുന്ന വ്യക്തി രണ്ട് ഒരു ട്രാൻസാക്ഷന് രണ്ട് ആസ്പെക്ട് ഉണ്ട് അല്ലെങ്കിൽ രണ്ട് എഫക്റ്റ് ഉണ്ട്, അത് വെച്ചുകൊണ്ടാണ് ഡബിൾ എൻട്രി സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഈ ബുക്ക് ഇറക്കിയിരിക്കുന്നത്. ഇതിൽ ഒരു ട്രാൻസാക്ഷന് ഡെബിറ്റും ക്രെഡിറ്റും ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും വരെ നിങ്ങൾക്ക് വ്യക്തമായില്ലേ? ഇനി നമുക്ക് അടുത്ത് പറയാനുള്ളത്, ഈ ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തത് ഏതിൽ നിന്നാണ്? അത് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കാരണം നിങ്ങളുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ തന്നെ പറയുന്നത്, അക്കൗണ്ടൻസിയുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്നത് ഈ മീനിങ്ങും ഡെഫിനിഷനും ഒക്കെ പറഞ്ഞു തുടങ്ങുന്നത് അക്കൗണ്ടൻസിയുടെ ബേസിനെ ഉദ്ദേശിച്ച. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. The word debit is derived from Italian word. Italian വേർഡിൽ നിന്നാണ് ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഒറിജിൻ ചെയ്തിരിക്കുന്നത്. ഇറ്റാലിയൻ വേർഡ് ഏതിൽ നിന്നാണ് ഒറിജിൻ ചെയ്തിരിക്കുന്നത്? ഡെബിറ്റോ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഏത് ഡിറൈവ് ചെയ്തിരിക്കുന്നത്? ഈ പറഞ്ഞ ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഡെബിറ്റോ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഏത് ഡിറൈവ് ചെയ്തിരിക്കുന്നത്? ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. ഡെബിറ്റോ എന്ന് പറയുന്ന ഇറ്റാലിയൻ വേർഡിൽ നിന്നാണ് ഡെബിറ്റ് ഉണ്ടായത്. അപ്പൊ ഇനി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പൊ ഈ ഇറ്റാലിയൻ വേർഡായ ഡെബിറ്റോ ഏതിൽ നിന്ന് ഡിറൈവ് ചെയ്ത്? ഡെബിറ്റോ എന്ന് പറയുന്ന വേർഡ് ഏതിൽ നിന്ന് ഡിറൈവ് ചെയ്തെന്ന് വെച്ചാൽ ലാറ്റിൻ വേർഡായ ഡെബിറ്റ ആൻഡ് ഡീബിയോ. ഏതാ? അപ്പൊ ഈ ഡെബിറ്റോ എന്ന് പറയുന്ന ഇറ്റാലിയൻ വേർഡ് ഏതിൽ നിന്ന് ഡിറൈവ് ചെയ്തെന്ന് ചോദിച്ചാൽ ഡെബിറ്റ ആൻഡ് ഡീബിയോ എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് അത് ഡിറൈവ് ചെയ്തത്. ക്ലിയർ ആയല്ലോ?
ഇതിന്റെ ഈ ഇതിന്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പൊ ഡെബിറ്റ ആൻഡ് ഡിബിയോ എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിന്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചാൽ ഓവ്ഡ് ടു the proprietor. ഏതാണ്? ഓവ്ഡ് ടു the proprietor എന്നാണ് ഇതിന്റെ മീനിങ്. മനസ്സിലായോ? പ്രൊപ്രൈറ്ററിനോട് കടപ്പെട്ടിരിക്കുന്നു, അതിന്റെ അർത്ഥത്തിലാണ് ഓവ്ഡ്. നിങ്ങൾക്ക് അങ്ങനെയാണ് ചോദിക്കുന്നത്. ലാറ്റിൻ വേർഡായ ഡെബിറ്റ എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് എന്ത്? ഡെബിറ്റ ആൻഡ് ഡിബിയോ, ഇതിന്റെ അർത്ഥം എന്താണ്, മീനിങ് എന്താണെന്ന് ചോദിച്ചാൽ ഓവ്ഡ് ടു the proprietor. അപ്പൊ നിങ്ങൾക്ക് ഡെബിറ്റിന്റെ കാര്യം ക്ലിയർ ആയോ? ഡെബിറ്റ് എന്ന് പറയുന്നത് ഈജിപ് ഈജിപ്ഷ്യൻ വേർഡാണ്, സോറി ഇറ്റാലിയൻ വേർഡാണ്. ആ ഇറ്റാലിയൻ വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ വേർഡായ ഏതിൽ നിന്നാണ്? അപ്പൊ ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ വേർഡായ ഡെബിറ്റോയിൽ നിന്നാണ്. ആ ഡെബിറ്റോ ഡിറൈവ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ വേർഡായ ഏതൊക്കെയാ? ഡെബിറ്റ ആൻഡ്, അവിടെ എ ആണ്, ഡെബിറ്റ ആൻഡ് ഡിബിയോ. ക്ലിയർ ആയോ? ഓക്കെ. ഇനി ഇതുപോലെ ക്രെഡിറ്റ്, ക്രെഡിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ വേർഡായ ക്രെഡിറ്റോ. അത്രയും ക്ലിയർ ആയോ? ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ വേർഡായ ഏതിൽ നിന്നാ? ക്രെഡിറ്റോ. ഇനി ഈ ക്രെഡിറ്റോ എന്ന് പറയുന്ന വാക്ക് ഏതിന്നാ ഡിറൈവ് ചെയ്തതെന്ന് വെച്ചാൽ ലാറ്റിൻ വേർഡായ ഏതിന്നാ? ക്രീഡോ. ലാറ്റിൻ വേർഡായ ക്രീഡോ. തിരിഞ്ഞു പോവോ നിങ്ങൾക്ക്? അപ്പൊ അത് രണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആരും പറയാത്തൊരു സംഭവമാണ് ഈ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് കേൾക്കുന്നവര് വളരെ വ്യക്തമായി ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ തന്നെ അക്കൗണ്ടൻസി പഠിക്കുന്നവർ ഇതിന്റെ ഹിസ്റ്ററി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, ശരിയല്ലയോ? അപ്പൊ ഡെബിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ വേർഡായ ഏതിൽ നിന്നാ? ഡെബിറ്റോ. ആ ഇറ്റാലിയൻ വേർഡായ ഡെബിറ്റോ ഡിറൈവ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ വേർഡായ ഡെബിറ്റ ആൻഡ് ഡിബിയോ. അതിന്റെ meaning owed to the proprietor എന്നുള്ളതാ. ഇനി ക്രെഡിറ്റ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഏതിൽ നിന്നാണ്? ഇറ്റാലിയൻ വേർഡായ ക്രെഡിറ്റോ. അത് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ വേർഡായ ക്രീഡോ. അപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഈ അക്കൗണ്ടിങ്ങിന്റെ ഇപ്പൊ ഹിസ്റ്ററി കഴിഞ്ഞു, ഏകദേശം അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. ബാബിലോണിയൻസ്, ഈജിപ്ഷ്യൻസ്, ലൂക്ക പാഷ്യോളി, അർത്ഥശാസ്ത്ര, കൗടില്യൻ, ചാണക്യൻ, അതുപോലെ തന്നെ ഡബിൾ എൻട്രി സിസ്റ്റത്തിന്റെ ബുക്ക്, റെഫർ ചെയ്തിരിക്കുന്ന ബുക്ക്, ഫസ്റ്റ് ബുക്ക്, അത് എഴുതിയിരിക്കുന്ന ആള്, വർഷം, അതില് പറഞ്ഞിരിക്കുന്ന ഡബിൾ എൻട്രി സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് ഡെബിറ്റ്, ക്രെഡിറ്റ്, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇതിന്റെ കറക്റ്റ് അതിന്റെ അക്കൗണ്ടിങ്ങിന്റെ മീനിങ്ങിലേക്കാണ് പോകുന്നത്. നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് കാണണമെന്നുള്ളത്.
അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ബുക്ക് കീപ്പിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അക്കൗണ്ടൻസിക്ക് മുന്നേ ഉള്ള അല്ലെങ്കിൽ ബിഫോർ the അക്കൗണ്ടിങ്ങിന് മുന്നേ ഉള്ള സ്റ്റെപ്പാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞു. അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ മീനിലേക്ക് മീനിങ്ങിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഈ അക്കൗണ്ടിങ് എന്ന് പറയുമ്പം നമുക്കറിയാം ഹിസ്റ്റോറിക്കൽ ഡേറ്റാസ് മാത്രമേ അക്കൗണ്ടിങ്ങിൽ എന്ത് ചെയ്യത്തുള്ളൂ, റെക്കോർഡ് ചെയ്യത്തുള്ളൂ. ഇനി നമ്മൾ അക്കൗണ്ടിങ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ ഏതാണ് ഉദ്ദേശിക്കുന്നത്? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ്. എന്നാൽ അക്കൗണ്ടിങ്ങിന് ബ്രാഞ്ചസ് ഉണ്ട്. അക്കൗണ്ടിങ്ങിന്റെ ബ്രാഞ്ചസ് എന്ന് പറയുന്നത് ഒന്ന് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. അത് നമ്മൾ അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ് നമുക്കെല്ലാം അറിയാവുന്നതും അത് തന്നെയാണ് പഠിക്കാനുള്ളതും. അത് കൂടാണ്ട് അതിന്റെ ബ്രാഞ്ചസ് ആയ ഏതൊക്കെയാണ്? കോസ്റ്റ് അക്കൗണ്ടിങ്, മാനേജ്മെന്റ് അക്കൗണ്ടിങ്, അതുകൂടി നമുക്ക് ഈ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ മീനിങ് എന്താണെന്ന് പറയുകയാണ്. അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിസ്റ്റോറിക്കൽ ഡേറ്റാസ് എഴുതുള്ളൂ. നിങ്ങൾ അത് വളരെ വ്യക്തമായി പഠിച്ചു വെക്കുക. അക്കൗണ്ടിങ് റെക്കോർഡഡ് ഓൺലി, അതായത് financial accounting recorded only historical datas. Financial accounting ഏത് മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ? ഹിസ്റ്റോറിക്കൽ ഡേറ്റാസ് മാത്രമേ റെക്കോർഡ് ചെയ്യൂ. ഇനി അക്കൗണ്ടിങ്ങിന്റെ മീനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Accounting is the process of recording, classifying, summarising transactions in a significant manner in terms of money. ഇതാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, അക്കൗണ്ടിങ്ങിന് ആദ്യമായി ഒരു ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് A I C P A. ഏതാണെന്ന് പറഞ്ഞിരിക്കുന്നത്? A I C P A. A I C P A ഇതാണ് അക്കൗണ്ടിങ്ങിന് ആദ്യമായി ഒരു ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്ന ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അത് ഏത് സ്ഥാപനമാണെന്ന് വെച്ചാൽ American Institute of Certified Public Accountant എന്ന് പറയുന്നതാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അതായത് American Institute of Certified Public Accountant എന്ന് പറയുന്ന ആ ഓർഗനൈസേഷനാണ് അക്കൗണ്ടിങ്ങിന് ആദ്യമായി ഒരു ഡെഫിനേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്, the who give first അല്ലെങ്കിൽ who define firstly for accounting, who define firstly the accounting. അക്കൗണ്ടിങ്ങിനെ ആദ്യമായി ഡിഫൈൻ ചെയ്തത് ആരാണ്? അപ്പൊ നിങ്ങൾ പറയണം A I C P A. A I C P എന്ന് പറയും. എ ഐ സി പി എന്ന് പറയുമ്പം American Institute of Certified Public Accountant എന്ന് പറയുന്നതാണ് അതിന്റെ എക്സ്പാൻഷൻ അല്ലെങ്കിൽ ഫുൾ ഫോം എന്ന് പറയുന്നത്. ആ ഡെഫിനിഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. നിങ്ങൾ ഡെഫിനിഷൻ കാണാതെ പഠിക്കേണ്ട. അതിന്റെ ആരംഭവും അതിന്റെ ഏതൊരു ഡെഫിനിഷൻ നിങ്ങൾ പഠിക്കുമ്പോഴും കാണാതെ പഠിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഫസ്റ്റും ലാസ്റ്റും മാത്രം പഠിച്ചു നിർത്തുക. ഓക്കെ, ഫസ്റ്റും ലാസ്റ്റും മാത്രം പഠിച്ചു നിർത്തുക. അക്കൗണ്ടിങ്ങിന് ആദ്യമായി ഒരു ഡെഫിനിഷൻ കൊടുത്തത് ആരാന്നാ പറഞ്ഞേ? A I C P A. അതിന്റെ എക്സ്പാൻഷൻ എന്താണ്? പലർക്കും തെറ്റുന്നതാണ്, കാരണം വേറെ കുറെ സ്ഥാപനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. കോസ്റ്റ് അക്കൗണ്ടിങ്ങിനൊക്കെ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തെറ്റരുത്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന് ആദ്യമായി ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് A I C P A, American A എന്ന് പറയുന്നത് American Institute of Certified Public Accountants എന്ന് പറയുന്നതാണ്. ആ സ്ഥാപനമാണ് അക്കൗണ്ടിങ്ങിനെ ആദ്യം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആദ്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മീനിങ് പറഞ്ഞതുപോലെ തന്നെയാണ്. Accounting is the process of recording, classifying എന്ന് തുടങ്ങി അവസാനം കൊണ്ട് interpret the result thereof, interpret the result thereof, ഇതാണ് അതിന്റെ അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ഏതാണ്? Accounting is the process of recording, classifying എന്ന് പറഞ്ഞു തുടങ്ങി ലാസ്റ്റ് കൊണ്ടുവന്ന് ഏതാണ് പറയുന്നത്? Interpret the result thereof. അപ്പൊ ഇതിനകത്ത് തന്നെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് ഏതാണ്? ഈ ഡെഫിനിഷൻ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ കിട്ടും. ആ രണ്ട് ക്വസ്റ്റ്യൻ ഏതാണെന്ന് വെച്ചാൽ, ഒന്ന് ചോദിക്കുന്നത് അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് ഏതാണ്? അപ്പൊ അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് ഏതാണ്? Is the process of recording, അതാണ്. അപ്പം അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് ഏതാന്ന് വെച്ചാൽ റെക്കോർഡിങ്. പിന്നെ ചോദിക്കും അക്കൗണ്ടിങ്ങിന്റെ ലാസ്റ്റ് പ്രോസസ്സ് ഏതാണ്? ഇന്റർപ്രിട്ടേഷൻ. എല്ലാവർക്കും തെറ്റുന്നതാ. എല്ലാവർക്കും അക്കൗണ്ടിങ്ങിന്റെ ലാസ്റ്റ് പ്രോസസ്സ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതാണ്? പ്രിപ്പറേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതാ. അല്ല, അതിന്റെ ലാസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഇന്റർപ്രിട്ടേഷൻ ആണ്. First step recording. എപ്പോഴും ഓർത്തു വയ്ക്കുക, അക്കൗണ്ടിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് റെക്കോർഡിങ്ങും ലാസ്റ്റ് സ്റ്റെപ്പ് ഏതുമാണ്? ഇന്റർപ്രിട്ടേഷനുമാണ്. അപ്പൊ നമുക്കൊന്ന് ഒന്ന് പറഞ്ഞു നോക്കാം. അക്കൗണ്ടിങ്ങിൽ ആദ്യമായി നമ്മൾ ചെയ്യുന്നത് ട്രാൻസാക്ഷൻസിനെ റെക്കോർഡ് ചെയ്യും. അതാണ് നമ്മൾ ജേണൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് റെക്കോർഡ് ചെയ്തിട്ട് അവിടെ വെച്ച് അതിനെ ഒന്ന് ക്ലാസിഫൈ ചെയ്തിട്ട് ലെഡ്ജറിലോട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും, അല്ലയോ? ആ ലെഡ്ജറിലോട്ട് പോസ്റ്റ് ചെയ്ത് അതിനകത്തുനിന്ന് അതിന്റെ, അതായത് അത് ഓരോ പേര് കൊടുത്ത് ഓരോ അക്കൗണ്ട് ഹെഡുകളിലാക്കിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ എല്ലാത്തിനെയും കൂടെ നമ്മൾ ആ അങ്ങനെ ഓരോ ഹെഡുകളിലാക്കി ചെയ്യുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമ്മറൈസിങ്. ഇനി എന്നിട്ട് അതെന്ത് ചെയ്യും? ആ അക്കൗണ്ടുകൾ നമ്മൾ ടോട്ടൽ ചെയ്ത് ബാലൻസ് ചെയ്യും. അപ്പൊ ഒന്നുകൂടെ നോക്കേ, റെക്കോർഡിംഗ് എന്ന് പറഞ്ഞ ജേണൽ എഴുതും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഡ്ജർ എന്ന് പറഞ്ഞ് ജേണലിൽ എഴുതിയിരിക്കുന്നതിനെ ലെഡ്ജറിലോട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. അവിടെ വെച്ച് നമ്മൾ പറയുന്നുണ്ട് സമ്മറൈസിങ് എന്ന്. ആ അക്കൗണ്ട് ഹെഡുകളിൽ വരുന്ന എല്ലാം അതിന്റെ ക്രോണോളജിക്കൽ ഓർഡറിൽ എഴുതിയിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ടോട്ടൽ ചെയ്ത് ബാലൻസ് ചെയ്യും. ആ കിട്ടുന്ന അക്കൗണ്ടിന്റെ ബാലൻസുകളെ ഏതിലോട്ട് മാറ്റും? ട്രയൽ ബാലൻസിലോട്ട് മാറ്റും.
ആ ട്രയൽ ബാലൻസ് നോക്കിക്കൊണ്ട് നമ്മൾ ഏത് തയ്യാറാക്കും? Trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും തയ്യാറാക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുന്നതോടുകൂടി അക്കൗണ്ടിങ്ങിന്റെ പ്രോസസ്സ് തീരുമെന്നാ? ഇല്ല. അക്കൗണ്ടിങ്ങിന്റെ പ്രോസസ്സ് തീരുന്നത് ഇതിനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അനലൈസ് ചെയ്ത് ഇന്റർപ്രിറ്റ് ചെയ്യും. അവിടം വരെ നിർത്തും അക്കൗണ്ടിങ്ങിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അക്കൗണ്ടിങ്ങിന്റെ first process recording, last step അല്ലെങ്കിൽ ലാസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇന്റർപ്രിട്ടേഷൻ. ഇനി അതിൽ പറയുന്ന അതിന്റെ ആ ഒരു ഓർഡർ എങ്ങനെയാണെന്നും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. ജേണൽ എഴുതും, അതിൽ നോക്കിക്കൊണ്ട് ലെഡ്ജർ എഴുതും, ലെഡ്ജറിൽ നോക്കിക്കൊണ്ട് ട്രയൽ ബാലൻസ് എഴുതും, ട്രയൽ ബാലൻസിൽ നോക്കിക്കൊണ്ട് trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും എഴുതും. എന്നിട്ട് അത് ആവശ്യക്കാരാരൊക്കെയാണോ അവർക്ക് കൊടുത്ത് അത് ഇന്റർപ്രിട്ടേഷൻ നടത്തിക്കൊണ്ട് അവർക്ക് കൊടുക്കും. അത്രയും ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഇതിൽ കുറെ ടേമുകളുണ്ട്. അതായത് basic terms, capital, asset, liability, income, revenue, expense, gain, ഇങ്ങനെ പറഞ്ഞ് കുറെ ബേസിക് ടേംസുകളുണ്ട്. ഇതെല്ലാം നമുക്ക് പരിചയപ്പെടണം. ഇതെല്ലാം നമ്മൾ അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടുന്നതായിരിക്കും. ഓക്കെ.